തിരുവനന്തപുരത്ത് നിന്നും 8 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പുഞ്ചകരി ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പുഞ്ചകരി ഗ്രാമത്തിന്റെ സവിശേഷത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറും ഇളം കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. പലതവണ കാറ്റടിക്കുമ്പോഴും എന്റെ വാചകങ്ങൾക്ക് തടസ്സമാവുകയാണ്.
തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെ വെള്ളയാണി കായലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമമാണ് പുഞ്ചകരി. തിരുവനന്തപുരത്തിന്റെ കുട്ടനാടെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പ്രദേശം അതിന്റെ പ്രകൃതി ഭംഗിക്ക് പേരുകേട്ടതാണ്. പുഞ്ചകരിയുടെ പ്രധാന പ്രത്യേകതകൾ വിശാലമായ പാടങ്ങളും പച്ചപ്പും കായൽ കാഴ്ചകളും പക്ഷികളും ചേർന്ന് ഒരു ഗ്രാമീണ ഭംഗി ഇവിടെയുണ്ട്. സാധാരണക്കാരായ സഞ്ചാരികൾക്ക് ഗ്രാമീണ ജീവിതം അനുഭവിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. കിരീടം പാലം സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം എന്ന സിനിമയിലൂടെ പ്രശസ്തമായ പാലം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്.
പുഞ്ചകരിയിലെ മറ്റൊരു സവിശേഷത ഞാൻ നിൽക്കുന്ന ഈ പാലമാണ്. ഈ പാലത്തിനൊരു സവിശേഷതയുണ്ട്. എന്താണെന്നറിയാമോ? മോഹൻലാൽ അഭിനയിച്ച കിരീടം എന്ന സിനിമയിൽ ഈ പാലവും ഈ ലൊക്കേഷനുമെല്ലാം വ്യക്തമായി കാണിക്കുന്നുണ്ട്. മോഹൻലാൽ അഭിനയിച്ചിട്ടുമുണ്ട് ഈ പാലത്തിലൂടെ.
സുന്ദരമായ പുഞ്ചഗിരി ഗ്രാമത്തിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.